രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസത്തിൽ എൻ്റെ മോക്ക് ലുക്കീമിയ ക്യാൻസറായിട്ട് സ്ഥിരീകരിച്ചു അപ്പോൾ ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റാണ് ഇരുപത്തി ഏഴാം തീയതി എൻ്റെ മോളെ ആർ സി സിയിൽ അഡ്മിറ്റാക്കി ഇരുപത്തെട്ടാം തീയതി എൻ്റെ ആയിരുന്നു ആ ഒരു സാഹചര്യം എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും അങ്ങനെ എനിക്കാണെങ്കിൽ അവളുടെ കൂടെ പോവാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി അങ്ങനെ ഞാൻ ഞാൻ നിലമ്പൂരും എൻ്റെ മോള് ആർ സി സിയിലായിരുന്നു ആ സമയത്ത് അന്ന് എൻ്റെ ഹസ്ബൻഡിനൊരു പത്രം കിട്ടുന്നത് വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത് ആ സമയത്ത് തന്നെ ഞാൻ യൂട്യൂബ് നോക്കുമ്പോൾ അതേ സമയം തന്നെ ഞാൻ യൂട്യൂബിൽ ഇവിടെ മാതാവിൻ്റെ എല്ലാം കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് പിന്നെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് കൃപാസനത്തിലേക്ക് വരണം എന്നായിരുന്നു എൻ്റെ ചിന്ത അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തന്നെ ഞാൻ എൻ്റെ കൈക്കുഞ്ഞുമായിട്ട് ഞാനിവിടെ വന്നു ആ സമയത്ത് എനിക്ക് അച് ഉടമ്പടി എടുത്തു അച്ഛനെ കാണാൻ അവസരം ലഭിച്ചു അച്ഛൻ എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ നോക്കി അച്ഛൻ പ്രാർത്ഥിച്ചു അതിന് മുന്നേ ഡോക്ടർ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു കുഞ്ഞിന് മരുന്നുകളൊന്നും ഏൽക്കുന്നില്ല അപ്പോൾ അതുകൊണ്ട് കുറച്ച് കോംപ്ലിക്കേഷൻ ആണ് എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു പോയതിന് ശേഷം എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കാൻ തുടങ്ങി ഡോക്ടർമാരത് പറഞ്ഞു പിന്നെ അവൾക്ക് എന്നെ പിരിഞ്ഞിതുവരെ നിന്നിട്ടില്ലാത്തതുകൊണ്ടും മൂന്നര വയസ്സുള്ള ചെറിയ കുഞ്ഞല്ലേ അപ്പോൾ അവർക്ക് എന്നെ കാണണമെന്നായിരുന്നു അങ്ങനെ ഞങ്ങൾ പിന്നെ ആർ സി സിക്ക് പോകുന്ന വഴി ഞാനിവിടെ വീണ്ടും ഇറങ്ങി ആ സമയത്ത് ഹസ്ബൻഡ് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു കുഞ്ഞിന് കുറച്ച് കൂടുതലാണ് അപ്പോൾ ഐ സിയുലോട്ട് വീണ്ടും മാറ്റുകയാണ് എന്ന് പറഞ്ഞു അന്ന് ഞാൻ ഇവിടെ വന്ന് ഞാൻ പൊട്ടിക്കറിഞ്ഞു ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി എനിക്കൊരു കാശുരൂപം തന്നു ആ കാശുരൂപം നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു മാതാവിനെ ഇവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് കൊണ്ടുവയ്ക്കാനുള്ള ഒരു അവസരം തന്നു ആ സമയത്ത് മുഴുവൻ ഞാൻ മാതാവിനോട് പറഞ്ഞത് എൻ്റെ കൂടെ വരണം ഞാൻ എൻ്റെ മോളെ അവിടെ ഐ സിയുൽ പോയി കണ്ട് ഞാൻ ആ കാശൂപ്പ് എൻ്റെ കുഞ്ഞിന് ഇട്ട് കൊടുത്തു അതിന് ശേഷം അവളുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു അവൾക്കൊരു കുഴപ്പമില്ല ഇപ്പം സന്തോഷമായിട്ടിരിക്കുന്നു ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഈ ഒരു സമയത്ത് ഒരു തലവേദന വന്നു തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തലവേദനിച്ചുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി അതിൽ ഡോക്ടർമാരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് അവർ പറഞ്ഞു അവർക്ക് നട്ടിൽ നിന്ന് കുത്തിയെടുത്ത് പരിശോധിക്കണം എന്ന് പറഞ്ഞു അപ്പോഴേക്കും പിന്നെ എനിക്ക് പേടിയായി തുടങ്ങി കാരണം ഞാനൊരു നേഴ്സാണ് ഞാനിവിടെ മോളെ കൊണ്ടുവന്നു രാത്രിയിൽ ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് പോയി ആ റിസൾട്ട് വന്നു കുഴപ്പമൊന്നുമില്ല അപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായത് പിന്നെ രണ്ടാമത്തെ എൻ്റെ സാക്ഷിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒ ഇ ടി എക്സാം എഴുതിയതാണ് മൂന്ന് തവണ എഴുതി ആയിട്ടാണ് ഞാൻ പാസ്സായത് അതിൽ ആദ്യത്തെ രണ്ടാമത്തെ തവണ ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് തന്നെയാണ് ഞാൻ എഴുതിയത് പക്ഷേ അത് ഞാൻ തോറ്റുപോയി അത് തോറ്റുപോവാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എനിക്ക് എന്താ അങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നിയതെന്ന് എനിക്ക് അറിയാൻ പാടില്ല ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും ആ സമയത്ത് ഞാൻ മാതാവിനോട് എൻ്റെ റിസൾട്ട് നോക്കുന്നതിന് തൊട്ട് മുന്നേ ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ ഈ പ്രാവശ്യം തോറ്റു നോക്കട്ടെ എനിക്ക് കുഴപ്പമില്ല അപ്പോൾ എനിക്ക് അമ്മേനോട് കൂടുതലായിട്ട് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ നൽകണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് അതെൻ്റെ ഭർത്താവിന് പോലും അറിയില്ല ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചേ എന്നുള്ളത് ഞാൻ ആ റിസൾട്ട് വന്ന് തുറന്നു നോക്കിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ ഞാൻ തോറ്റുപോയിട്ടുണ്ടായിരുന്നു മൂന്നാമത്തെ തവണ റിസ് എക്സാം എഴുതി എക്സാം എഴുതിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിക്കാൻ തുടങ്ങി നീ ഇങ്ങനെയും പ്രാർത്ഥിച്ചിട്ട് എന്താണ് തോൽക്കുന്നത് എന്നുള്ളത് അപ്പോൾ ഞാൻ അന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു മാതാവേ ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വന്നിട്ടാണ് ഞാൻ എൻ്റെ റിസൾട്ട് നോക്കുകയുള്ളു ഞങ്ങളെ തൊട്ടടുത്ത് ഒരു പള്ളിയുണ്ട് ഞാൻ അവിടെ പോയി റിസൾട്ട് പോണ വഴിക്ക് എൻ്റെ ഹസ്ബൻറ്റിനും കൂട്ടി ഞാൻ പോണത് പോണ വഴിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ മാതാവെ എൻ്റെ ഭർത്താവിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്തരുതേ എന്നുള്ളത് മാത്രമായിരുന്നു ഞാൻ അവിടെ ചെന്ന് പള്ളിയിൽ ചെന്ന് റിസൾട്ട് നോക്കിയപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ ഞാൻ പാസ്സായിരുന്നു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് എക്സാമിനേക്കാളും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായ എക്സാമായിരുന്നു മൂന്നാമത്തെ തവണ ഞാൻ അറ്റൻഡ് ചെയ്തത് ആ സമയത്ത് ഞാൻ ഇവിടുന്ന് അച്ഛനെ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത് അച്ഛനെ എൻ്റെ കവിള് തട്ടിയിട്ട് പൊക്കോളം പറഞ്ഞായിരുന്നു അതൊരു എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് തന്നെ ആയിരുന്നു ആ സമയത്ത് പക്ഷേ എൻ്റെ എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ റിസൾട്ട് വന്ന് ഞാൻ നോക്കുമ്പോൾ പാസ്സായിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു ഞാൻ അത് പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് മാത്രമേ ഞാൻ എൻ്റെ വീട്ടിൽ പോലും ഞാൻ പറയുള്ളൂ എന്നുള്ളത് പറഞ്ഞായിരുന്നു അന്ന് തന്നെ റിസൾട്ട് കിട്ടിയ ഉടനെ തന്നെ ഞങ്ങൾ മലപ്പുറത്തുനിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു പിറ്റത്തെ ദിവസം ഇവിടെ സാക്ഷി എഴുതി കൊടുത്തിട്ടാണ് ഞാൻ പോയത് അപ്പോൾ അന്ന് ഇവിടുത്തെ എന്നോട് പറഞ്ഞു പോകുന്ന കാര്യങ്ങളെല്ലാം ശരിയായിട്ട് വന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞു പക്ഷേ ആ സമയത്താണ് മൂക്ക് തലവേദനയുടെ കാര്യം വന്നത് അത് കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല പോവുമോയെന്നുള്ളത് തന്നെ കൺഫേം അല്ലാത്തത് കൊണ്ടാണ് പിന്നെ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എന്നിട്ട് ഞാൻ ജനുവരി പത്താം തീയതി ഞാൻ യു കെയിൽ പോയി ഇപ്പം ഞാൻ ഇന്നലെ രാത്രി ഒമ്പത് മണിക്കാണ് ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് ഞാൻ നേരെ ഇങ്ങോട്ടാണ് വന്നത് ഞാനിവിടെ ഒരു പന്ത്രണ്ടര ആയപ്പോൾ ഞാൻ ഇവിടെ എത്തി ഞാനിവിടെ ഒരു റൂം എടുത്തു ഞാൻ ഇതുവരെ എൻ്റെ വീട്ടിൽ പോയിട്ടില്ല ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് വീട്ടിൽ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ എനിക്ക് മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോക്കും രണ്ടു പ്രാവശ്യം അബോർഷൻ ആയിപ്പോയി മൂന്നാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചായിരുന്നു അവർക്കൊരു കുഞ്ഞിനെ കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു പിന്നെ എൻ്റെ അമ്മയ്ക്ക് തൈറോയിഡിൻ്റെ ഒരു സർജറി ചെയ്തായിരുന്നു അന്ന് ആ സമയത്ത് ഡോക്ടർ പറഞ്ഞത് അത് ഇച്ചിരി പ്രശ്നം പറഞ്ഞിരുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ സമയത്തൊക്കെ എൻ്റെ അമ്മയായിരുന്നു ഐ സിയുൽ കൂടെ ഉണ്ടായിരുന്നത് അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് വേറൊരാളൊരു സഹായത്തിനില്ല അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു അമ്മയാണല്ലോ മേടിച്ച അമ്മയ്ക്കൊന്നും വരുത്തരുതേ ഞാൻ ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് റിസൾട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അനിയത്തിക്ക് ഐ സിയുലായിരുന്നു ന്യൂമോണിയ കൂടുതലായി എച്ച് വൺ എൻ വൺ ആണോ എന്നുള്ളത് ഡോക്ടർമാർക്ക് സസ്പെക്റ്റ് ആയി അപ്പോൾ അവർ പറഞ്ഞു എക്മോ ഉള്ള ഹോസ്പിറ്റലിലോട്ട് മാറ്റണം എന്ന് പറഞ്ഞു കേരളത്തിൽ തന്നെ ആകെ രണ്ട് മൂന്ന് അങ്ങനെ ഉള്ളു അപ്പോൾ അത്രയും സീരിയസ് ആയി വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ പോകുന്ന സാഹചര്യത്തിൽ ആ കൂട്ടുകാർ എന്നോട് വിളിച്ചു ഞാനുടനെ ഞാനും ഹസ്ബൻഡും കൂടെ ഞങ്ങൾ ചെന്നു ഞാൻ ചെന്നിട്ട് എൻ്റെ കയ്യിലൊരു കാശിരൂപം ഉണ്ടായിരുന്നു ആ കാശിരൂപം ഞാൻ അവളുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു അവർ ഹിന്ദുക്കൾ തന്നെയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല പക്ഷേ എനിക്ക് ഒത്തിരി വിശ്വാസമുണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതെങ്ങനെയെങ്കിലും ആ ആ കുട്ടിയുടെ ബെഡിൻ്റെ അടിയിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞു അവരതങ്ങനെ തന്നെ ചെയ്തു ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു മാതാവെ ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ് കിടക്കുന്നത് ആ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് അവർ സീരിയസ് ആയിട്ട് ആ കുട്ടീനെ കൊണ്ടുവന്നത് ഒരു കുഴപ്പം കുഴപ്പമുണ്ടാക്കരുണ്ട് മാതാവുന്നെങ്കിൽ ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു അത്ഭുതം എന്ന് പറയട്ടെ ഡോക്ടർമാർ തന്നെ പറഞ്ഞു എന്ത് അത്ഭുതമാണ് സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ല സാച്ചുറേഷൻ കൂടുന്നുണ്ട് അങ്ങനെ ഒരു നാലാമത്തെ ദിവസമായപ്പോൾ തന്നെ ആ കുഞ്ഞിനെ ഐ സിയുന്ന് മാറ്റി അവർ സുഖമായിട്ടിരിക്കുന്നു പിന്നെ ഞാൻ കാശുരൂപം കൊടുത്ത നാലു പേര് നാലു പേർക്കും ഗവൺമെൻറ് ജോലി കിട്ടി അവരെന്നെ വിളിച്ചറിയിച്ചു എനിക്ക് ഭയങ്കര സന്തോഷമായി അതും മാതാവിന് ഞാൻ അത്രയും നന്ദിയോടെ ഞാൻ മാതാവിനോട് പറയാണ് പിന്നെ എനിക്കൊരു സ്വപ്നദർശനം ഉണ്ടായിട്ടുണ്ട് അതെന്താ സംഭവം വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഞാൻ സാക്ഷ്യം കേൾക്കുമ്പോൾ എല്ലാവർക്കും മാതാവിനെ സ്വപ്നത്തിൽ കാണാൻ പറ്റി അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അപ്പം ഞാൻ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എനിക്ക് ഞാൻ ഹിന്ദു ആയതുകൊണ്ടാണോ എനിക്ക് കാണാൻ എന്നുള്ളത് അതൊരു ഒരു വൈകുന്നേര സമയത്താണ് ഞാൻ അതങ്ങനെ പറയുന്നത് അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നു വീട്ടിൽ ചോറ് അങ്ങനത്തെ എല്ലാം നമ്മളെ അടുക്കളപ്പണി കാര്യങ്ങളോ പിന്നെ ഞാൻ ആ കാര്യം തന്നെ വിട്ടുപോയായിരുന്നു അന്ന് രാത്രിയിൽ ഞാൻ സ്വപ്നം കാണുന്നത് മാതാവ് എൻ്റെ അടുത്ത് വരുന്നത് ഇട്ട് ഞാൻ സ്വപ്നം കാണുന്നത് എനിക്കൊരു ഞങ്ങളുടെ വണ്ടി ഒരു ആക്സിഡൻ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതും നിങ്ങൾ മാതാവ് നിന്ന് വരുന്നതും മാതാവ് എന്നെ നോക്കി ചിരിക്കുന്നതും എനിക്ക് അങ്ങനെ ഒരു സ്വപ്നദർശനം ഉണ്ടായി ഞാൻ എഴുന്നേറ്റിരുന്ന് ഞാൻ മാതാവിനെ സമയം നോക്കുമ്പോൾ മൂന്ന് മണി അപ്പോൾ ഞാൻ അപ്പം തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിനെ വിളിച്ച് ആ ഒരു രാത്രി തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു അപ്പോൾ പറഞ്ഞു ഇന്ന് മാതാവിൻ്റെ തിരുനാളാണ് നീ എന്തായാലും കണ്ടത് നല്ല ദിവസമാണ് പിന്നെ ഈ മൂന്ന് മണി അച് അച്ഛനെപ്പോഴും പറയുന്ന സമയമാണ് കരുണ സമയമാണ് മാതാവിൻ്റെ സമയമാണ് എന്നുള്ളത് അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക പത്രം കൊടുക്കുന്നതിൽ ഞാൻ അങ്ങനെ ആരും നോക്കാറില്ല ഞാൻ എല്ലാവർക്കും കൊണ്ടു കൊടുക്കും എൻ്റെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനു വരെ ഞാൻ കൊണ്ടു കൊടുക്കും അവരോടൊക്കെ ഞാൻ കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാറ് ഞാൻ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ഞാൻ കൊണ്ടു കൊടുക്കാറുണ്ട് പിന്നെ ഹോസ്പിറ്റലുകളിൽ ഭക്ഷണം കൊണ്ടു കൊടുക്കാറുണ്ട് അതിന് എൻ്റെ ഹസ്ബൻഡും കൊണ്ടു കൊടുക്കാറുണ്ട് അങ്ങനെ എല്ലാവരെയും സഹായിക്കാനുള്ളൊരു മനസ്സും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സും ദൈവം ഞങ്ങൾക്ക് തന്നു ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി അവസാനിപ്പിക്കുകയാണ് ഇനിയും അടുത്ത സാക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മാതാവിനോ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു ഇത്രയും തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു